പോണേന് മുന്നേ പ- എന്താ കുക്കിംഗ് അറിയില്ല എന്നൊക്കെ പറഞ്ഞു.
അതെന്താണെന്നറിയാമോ, കുക്കിംഗ് അറിയില്ല എനിക്ക് ശരിക്കും. ആ സ് എന്താ എം ജി സാറിന്റെ ഇന്റർവ്യൂവില് ഞാൻ തള്ളിയതാ ശരിക്കും.
ആ ആ.
തള്ളിയത് പിന്നെ പണി.
മോശമല്ലേ ഒരു നമുക്ക് കുക്കിംഗ് അറിയില്ലെന്ന് പറഞ്ഞാ. ഈ പ്രവീൺ
ശൈത്യ വിളിച്ചിരുന്നോ?
ഒരു പുള്ളി സ്ത്രീവിരുദ്ധനാണോ ശരിക്കും?
റോബിനെ പോലെ ആവാൻ അനീഷേട്ടനും പറ്റില്ല.
ആ.
അങ്ങനെ നിങ്ങളാണ് വിചാരിച്ചെടുക്കുന്നത്.
കപ്പടിച്ചതിന് ശേഷം തങ്കു വിളിച്ചിരുന്നോ?
ഞാൻ വിളിച്ചു. പുള്ളിക്കാരൻ ഇന്ന് വരേണ്ടതാണ്.
എന്ത് പറഞ്ഞു? ആ,
പുള്ളിക്കാരൻ കൊച്ചിയിലാണ് ഫ്ലവേഴ്സിന്റെ ഷൂട്ടിൽ.
അയ്യോ, വരാൻ പറ്റില്ലേ?
പറഞ്ഞതാ വരാന്ന്.
ആ.
അപ്പോൾ ഇന്ന് എക്സ്ട്രാ ഇന്നും കൂടെ ഒരു ദിവസം കൂടെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞു.
ആരെങ്കിലും വന്നോ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക്?
എല്ലാരും വിളിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ നമ്പർ ലീക്കായില്ലേ?
ആരും വരുന്നില്ല.
അയ്യോ, അതങ്ങനെ.
ഓ, പബ്ലിക്കായി പോയി.
ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ
അയ്യോ, നിങ്ങളെല്ലാരും കൂടെ ലീക്കാക്കിയതല്ലേ എന്നെ.
ആ, എന്തായാലും ലീക്കായി പറഞ്ഞു.
എന്റെ പുതിയ സിം എടുക്കാൻ വേണ്ടി ഞാൻ ഇപ്പൊ പോയത്.
ഞങ്ങളുടെ ഇല്ല.
ഏത് ചാനലിൽ കൂടെ ലീക്ക്?
എല്ലാ ചാനലിലും, കേരളത്തിലുള്ള എല്ലാ ചാനലിലും.
ശ്ശോ.
അപ്പോ എന്താ എടുക്കാം.
ആ.
അപ്പോ ഏ
പുതിയ നമ്പർ.
എന്തുവാ?
പുതിയ നമ്പർ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്താൽ മതിയോ?
അല്ല, ഇത് ആ, ഇവര് വിളിച്ചിട്ട് എന്താ?
ഡെയിലി എത്ര കോൾ വരുന്നുണ്ട് ഇപ്പോ?
ഒരു പത്ത് പതിനായിരം.
ആ, പത്ത് പതിനായിരം കോൾ വരുന്നുണ്ട്.
അതിനുവേണ്ടി ഒരു ഒരു പ്രത്യേക ഒരാളെ വെച്ചിട്ടുണ്ട്.
ആ.
ഉം.
അല്ല, എന്താ വിളിച്ചിട്ട് എന്താ വരാത്തവര്?
എല്ലാ എന്ത് ഞാൻ എടുക്കുന്നുണ്ട്, കോളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്.
അല്ല, അതല്ല, ബിഗ് ബോസ് contestants, ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് വീട്ടിലേക്ക് വിളിച്ചിട്ട് എന്താ വരാത്തപ്പോ?
നമ്മൾ ഇഷ്ടമുള്ളതുകൊണ്ട് വിളിക്കുന്നതല്ലേ, അപ്പം ഞാൻ കോൾ എടുക്കുന്നുണ്ട്. ഞാൻ വിളിച്ചില്ലല്ലോ.
ആ, വിളിച്ചിട്ടില്ല.
നേരത്തെ പറഞ്ഞ് വീ- വിളിച്ചിട്ട് വിളിക്കുന്നുണ്ട്, ആരും വരുന്നില്ല.
ബിഗ് ബോസ് ആണോ?
ആ.
ഇല്ലില്ല, ആരും വിളിച്ചില്ല. ഞാൻ അല്ലാതെ എൻ്റെ ഫ്രണ്ട്സാ പറഞ്ഞത്.
നിങ്ങളെ മീറ്റപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. ഇതുവരെ അതിനെപ്പറ്റി സംസാരിച്ചിട്ട് കൂടിയില്ല.
ഓക്കെ.
അബി വിളിക്കുന്നുണ്ട്, അഭിലാഷ്, പിന്നെ ഒനിലേട്ടൻ, അഭിലാഷ്, പിന്നെ വേറെ ആരാ?
ഓ,
ഈ പ്രവീൺ.
ശൈത്യ വിളിച്ചിരുന്നോ?
വേറെ വേറെ എന്തെങ്കിലും ചോദിക്കണ്ട,
ഡൽഹിയിലേക്ക് യാത്ര പോയിന്നൊക്കെ.
അസോസിയേഷനിലൊക്കെ നിങ്ങളുടെ അസോസിയേഷനിലൊക്കെ മെമ്പർ ആവുമോ?
എല്ലാം കൂടെ ഞാൻ പറയുന്നില്ല കേട്ടാ. എന്തിന്
ഈ അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ആണോ?
ആ.
അതൊക്കെ നമുക്ക് ആലോ അങ്ങനെയൊക്കെ ഉണ്ടോ?
ബിഗ് ബോസ് അസോസിയേഷൻ ഉണ്ട്, അങ്ങനെയുണ്ട്.
ആ, പക്ഷെ
അറിയത്തില്ല,
അതെ.
അതിലാരുമില്ല.
എനിക്കറിയില്ല കേട്ടോ അതിനെ പറ്റി.
ആന രണ്ടെണ്ണം ഉണ്ട്.
അനുമോളോട് വ്യക്തിപരമായിട്ട് ആരെങ്കിലും ദേഷ്യമുണ്ട് ഈ ബിഗ് ബോസിന്റെ ഉള്ളിലല്ലോ ഗെയിമിന്?
ഇല്ല, ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ, എല്ലാരും പാവങ്ങളാ. മതി, പോട്ടെട്ടാ, എനിക്ക് ഒരുങ്ങാൻ
ആ,
ഗെയിമിന്
റെഡിയാണ്.
അത് അതെ, ഈ അനീഷേട്ടന്റെ,
അതെ, അനീഷ് ചേട്ടൻ്റെ. ആ, ചോദിച്ചു.
അനീഷന്റെ തല പറ.
അല്ല, അനീഷ് അനീഷേട്ടന്റെ ഇതൊക്കെ കണ്ടായിരുന്നോ?
തമ്മിലിടൂട്ടാ.
സ്വീകരണം കണ്ടായിരുന്നോ?
സ്വീകരണം കണ്ടോ?
ഏ ആ
സ്വീകരണം അടിപൊളിയായിരുന്നു. എന്തൊരു ഇത് രസമായിരുന്നു.
ആ.
ആ പക്ഷെ ഈ ഈ റോബിനെ
ഇതാ വരുന്നത് എന്റെ.
ഓ, തിരക്കായി.
അനുകരിക്കുന്നു പറഞ്ഞിട്ട് ആൾക്കാർ പറയണ്ടേ?
ഞാൻ കണ്ടില്ല സാധനമൊന്നും.
ആണല്ലേ?
ഉം.
ഇപ്പൊ ഇത് ഇപ്പൊ എനിക്ക് അനീഷനെ പോലെ ആവാൻ പറ്റില്ല, അനീഷന് എന്നെ പോലെ ആവാൻ പറ്റില്ല,
ഉം.
ആ ആ.
റോബിനെ പോലെ ആവാൻ അനീഷനും പറ്റില്ല. അങ്ങനെ നിങ്ങളാണ് വിചാരിച്ചെടുക്കുന്നത് അനുകരിക്കുന്നതെന്നൊക്കെ.
അല്ല,
ഉം.
അതല്ല, ഇത് കഴിഞ്ഞിട്ടേ ബിഗ് ബോസ്,
പ്രേക്ഷകരും കമന്റ് വരുന്ന അങ്ങനെ.
ഈ പ്രേക്ഷകർക്ക് പലതും പറയാം, മൈൻഡ് ചെയ്യണ്ട.
അതെ, ബിഗ് ബോസ്
പ്രേക്ഷകർ പലതും പറയും.
ആ.
കഴിഞ്ഞിട്ട് ഇങ്ങനെ അമ്മൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നേ. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ ആലോചിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞ ഏതാണ്?
അങ്ങനെ പ്രപ്പോസലായിട്ട് അനീഷ് വന്നിട്ടുണ്ടായിരുന്നു. ഇല്ലല്ലോ?
ആ, ഇല്ല ഇല്ല ഇല്ല, എനിക്കെന്താ അറിയണ്ടേ?
ഉം.
ഇല്ല,
അല്ല,
ഈ ബിഗ് ബോസിന്
അങ്ങനെയൊന്നും വന്നില്ല. ഇപ്പൊ കല്യാണം ഞാൻ കഴിക്കുന്നില്ല.
അല്ല,
ഇല്ല.
ഞാൻ
ബിഗ് ബോ- ബിഗ് ബോസിൽ
ലൈൻ കട്ടാണോ?
ലൈൻ കെട്ടൊന്നുമല്ല, രണ്ട് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
പോണതിന്റെ മുന്നേ Anu Mol പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ബിഗ് ബോസ് പോണതിന് മുന്നേ Anu Mol പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയിട്ടുണ്ട്, എനിക്ക് കല്യാണം.
എന്തെന്നാ? ആ, ഞാൻ ഇനി സെറ്റിലായിട്ട് പതിയെ വർക്ക് സിനിമയൊക്കെ ചെയ്യണ്ടേ. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമ ചെയ്യാന്നുള്ളത്.
ഉം.
അതൊക്കെ ചെയ്ത് നായികയൊന്നും അല്ല, അങ്ങനെയൊന്നുമില്ല,
നായ നായകൻ അല്ല, നായകനാരാ?
ഉം.
നല്ല സിനിമ നല്ല ടീമിൻ്റെ കൂടെ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
കോളൊക്കെ വരുന്നുണ്ടോ?
കോളോ പറയൂല, അതൊക്കെ സർപ്രൈസാ.
പറയില്ല. പാൻ ഇന്ത്യൻ പടങ്ങളാണ്
ആ, ഈ
ഞാൻ പിന്നെ പിന്നെ ആരാ?
പാൻ അല്ല മല.
ഏ
പതിനാറ് ലക്ഷം കൊടുത്തോ?
നിങ്ങളുടെ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഈ കഥ വീണ്ടും വീണ്ടും ചോദിച്ചു നിങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ?
ഈ ഇപ്പൊ ശൈത്യമൊക്കെ വന്നു,
പലരും പലതാ പറയുന്നത്.
പറയട്ടെ, ഞാൻ പറഞ്ഞില്ലേ ഒരു ആൻസർ.
ബെന്നി ശൈത്യമൊക്കെ.
ഇന്നലെ ബെന്നി പിന്നെയും കാല് വാരിയില്ല.
ആര്യനാ പറഞ്ഞോട്ടെ, ഞാൻ തിരിച്ചെന്തേ റിയാക്ട് ചെയ്യാൻ പോയോ?
ആ
ഇല്ല.
ആ
പറയുന്നവര് പറഞ്ഞോട്ടെ, കുറച്ച് സമയം കഴിയുമ്പോ പുള്ളിക്കാരിനെ നിന്നോളും.
പക്ഷെ അതിന് നമുക്ക് മറുപടി പറയണ്ടേ?
ശൈത്യ ഇപ്പൊ വാരണാസിയിലേ ആ അമ്പലത്തിൽ കുളിക്കാൻ പോയിട്ടുണ്ട്, പാപങ്ങൾ തീർക്കാൻ വേണ്ടിട്ട്.
ഏ ആണോ?
ആ തപസ് ചെയ്യണ ഒരു വീഡിയോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഏ
ശരി പോണം, അങ്ങനെ പറയല്ലേ.
അല്ല, ഇത്ര സ്ട്രോങ് ആയിട്ട് അങ്ങനെ നിന്ന്
അല്ല അങ്ങനെ
ഞാനോ?
ഇരു ഇരുപത് പേരുടെ അടുത്ത്.
നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് സ്ട്രോങ് ആയിട്ട് നിന്നാൽ നമ്മുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ലൈഫ് മുന്നോട്ട് പോകണ്ടേ.
അല്ല, ഒക്കെ നമ്മളറിയണ Anu Mol.
നമുക്ക്
ആ
ഉം.
ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വരും, സഹിച്ച് ക്ഷമിച്ച് നിൽക്കുക, പിന്നെ അതിൻ്റെ കൂടെ കരഞ്ഞൊക്കെ നിൽക്കുക.
ഒറ്റയ്ക്ക് വഴി വഴി.
അങ്ങനെയൊന്നും പറയില്ല, വഴി വെട്ടി തന്നുകൊണ്ടാണ് വന്നത്.
അനുമോൾക്ക് ബിഗ് ബോസിന് കിട്ടിയ നല്ലൊരു സൗഹൃദം ആരായിരിക്കും പറഞ്ഞ ഇങ്ങനെ പറയാൻ?
എല്ലാവരും നല്ലവരാണ്. പിന്നെ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും. പിന്നെ സൗഹൃദം എന്ന് പറയാനായിട്ട് ഈ പറയുന്ന ലക്ഷ്മി, മസ്താനി, പിന്നെ പ്രവീൺ, പിന്നെ ഒനിലേട്ടൻ, അഭിലാഷ്.
അപ്പൊ എടുക്കൂ എടുക്കൂ, കേറുന്നു അവിടുന്ന് കേറുന്നു.
അഭിലാഷ് നല്ലൊരു ബ്രദറാട്ടോ.
ആദില നൂറ.
ആ ആദില നൂറ, എല്ലാവരും നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം കോണ്ടാക്ട് ചെയ്തത് ഈ പറയുന്ന പ്രവീൺ, അഭിലാഷ്, ഒനിലേട്ടൻ, പിന്നെ നമ്മുടെ ആരാ ലക്ഷ്മി, പിന്നെ മസ്താനി, പിന്നെ വേറെ ആരാ ഉള്ളത്? ആ ഇത്രയും പേരെ.
ഈ ആദിലെന്നതായിട്ട് ഇനി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവോ?
എന്തിനാ അറിഞ്ഞിട്ട്?
ചുമ്മാ അവരെന്തായാലും കാണണ്ടേ?
ഇല്ല, അത് അമ്മ വരുന്നു.
ശരി, Rena റെ-
അപ്പൊ ഓൾ the best.
അമ്മ വീഡിയോ പോമ്മേ,
ശരി, ഓക്കെ ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു.
അനു, റെന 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 എന്തോ പറയാനുണ്ട് തോന്നുന്നല്ലേ?
കാണിച്ചത് പോരാ, വൈറലായത് പോരാ.
റെന ഒരു സ്റ്റാറ്റസ് ആ അനുമോൾക്കെതിരെ എന്തൊക്കെ
അറിയണയാ എന്നാ പറഞ്ഞോട്ടെ, എല്ലാരും പറയുന്നവര് പറഞ്ഞോട്ടെ, മൈൻഡ്
പക്ഷെ
പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നത്.
ചെയ്യണ്ട.
നമുക്കൊരു മറുപടി കൊടുക്കണ്ടേ ഇതിനൊക്കെ?
ആണോ?
ആ ആ
സമയാവട്ടെ,
വേണ്ടട്ടാ,
സമയം വരും.
ഇപ്പൊ ഞാൻ ഒന്ന് എൻജോയ് ചെയ്ത് പോവല്ലേ.
അവൻ അനീഷിന്റെ പി ആറാ, എന്തെങ്കിലും കിട്ടാൻ നോക്കിക്കാ. അവൻ അനീഷിന്റെ പി ആർ എന്തെങ്കിലും കിട്ടാൻ നോക്കിക്കണേ.
ഇന്നലെ വീട്ടിൽ പോയിട്ട് അനീഷ് കയറ്റിയില്ലേ വീട്ടിൽ?
ആര് കേട്ടില്ല? കേട്ടില്ലേ?
ആരെ കേറ്റില്ല, ആരെ കേറ്റില്ല.
കണ്ടോ, അനുമോളെ വീട്ടിൽ ആർക്ക് വേണമെങ്കിൽ കയറാം.
അനുമോളുടെ സ്നേഹം, അതെ
നിങ്ങൾ അവിടെ നിന്നവരാണ് ഇപ്പൊ കയറി കയറി ഇങ്ങ് വരുന്നത്. അപ്പൊ ഞാനിപ്പോ അങ്ങ് കിച്ചണിൽ പോകും.
അനുമോളുടെ സ്നേഹം കണ്ട
പിന്നെ
അല്ല, അനുമോള് ഞങ്ങൾക്ക്
എല്ലാരോടും.
നിങ്ങള് ഒന്നാമത്തെ കാര്യം, നിങ്ങള് കൊഞ്ചു ഫ്രൈ അത് കൊതി വിടുമെന്ന് വിചാരിച്ചിട്ടില്ല തന്നത്, ചുമ്മാ.
ഇന്നലെ കൊഞ്ച് ഫ്രൈ ഒക്കെ തന്നില്ലേ? തന്നല്ലോ മ- ഇന്നലെ.
നിങ്ങളെനിക്ക് അറിയാവുന്നവരായതുകൊണ്ടാ.
ഉം.
പുള്ളി ആദ്യമായിട്ടല്ലേ ഇതൊക്കെ.
ഉം.
അപ്പൊ ഇനി ആ കുറച്ച് എക്സ്പീരിയൻസ് ഓക്കെ ആയിക്കോളും. എന്റെ സൗണ്ട് പോയി, സമാധാനമായില്ലേ?
അല്ല,
അപ്പം
അപ്പൊ ഓൾ the best.
ആദ്യമായിട്ട് ആ ഭക്ഷണം കഴിച്ചപ്പോഴുള്ള ഒരു ഒരു
അയ്യോ, അടിവയറ്റിൽ മഞ്ഞ് വീണ പോലത്തെ സുഖം, അത്ര തന്നെ.
ആ,
നല്ലതായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹിച്ചിരുന്നത്. നമുക്ക് എന്നും പരിപ്പും ചോറൊക്കെ അല്ലേ.
അത് ഇഷ്ടപ്പെട്ട ചോറ് ഉണ്ടാ ഇഷ്ടപ്പെട്ട ഫുഡ് തന്നെ ഉണ്ടാക്കുന്നത്.
ആ എൻ്റെ അമ്മയുടെ ചോറും കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
മൂന്ന് നേരം പരിപ്പും ചോറാണോ?
എടാ നീ ഏതാ ബി ട്വന്റിയോ?
അല്ല അല്ല ഷാനവാസ്കാട് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞേ.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ കുക്ക് ചെയ്യുന്ന അനുസരിച്ച്. ഇപ്പം ഞാനാണ് കിച്ചണിൽ കയറണമെങ്കിൽ രാവിലെ പരിപ്പായിരിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പയറായിരിക്കും, രാത്രി കടലായിരിക്കും. അങ്ങനെ ഞാൻ ഉണ്ടാക്കും. മൂന്ന് നേരമൊന്നും ഞാൻ സാധനം ഉണ്ടാക്കും.
Anu Mol ഇഷ്ടപ്പെട്ട ഫു- ഏ, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതായിരിക്കും അവിടെ കൊടുത്തിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട്?
ഇഷ്ടം, എല്ലാം ഇഷ്ടമാണ്.
ആ,
പക്ഷേ മട്ടൻ കറി ചിക്കൻ കറിയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഇത് കഴിച്ചിട്ട് അനുമോളെ വെക്കിട്ടായിരുന്നു കയറുന്നുണ്ടായിരുന്നു ഗെയിം.
അത് ഗെയിമല്ലേ, പറഞ്ഞിട്ട് അതാണ് ഞാൻ കരയുന്നത്.
അനുമോൾ ലക്ഷ്മി നക്ഷത്ര ലക്ഷ്മി നക്ഷത്ര പറയണ്ടേ, അനുമോള് കാറെടുത്ത ശേഷവും പർദ്ദയിട്ട് ബസ്സിലും ട്രെയിനിലൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കാരണം?
പ്രൈവസി പ്രൈവസി വേണമല്ലോ.
ഉം.
അതിനാ കാർ എടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പം ഓരോ ഇനാഗ്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന എമൗണ്ട് അങ്ങനെയൊന്നും പറയില്ലല്ലോ.
ആ.
അവർ പറയും, അവരുടെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നവരാ. അപ്പോൾ അവർ പറയുന്ന എമൗണ്ട് പോകുമ്പോൾ നമുക്കത് ചിലപ്പോൾ എനിക്ക് പറ്റത്തില്ല. അതിനനുസരിച്ച് ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
Okay
ഇതൊക്കെ
ഇന്നലെ ഇന്നലെ
ഇത് ഇതൊക്കെ അറിയണം
പറഞ്ഞോ ചേച്ചി, സത്യം പറ.
ആ അനുമോൾ ഇപ്പൊ ആരാ?
അനുമോള് സാധാരണക്കാരാണെന്നുള്ള ഉള്ള.
ആൾക്കാർക്ക് അറിഞ്ഞോ താല്പര്യം?
നീ ആരാ?
ചുമ്മാ.
അതെ, ഇന്നലെ വേദലക്ഷ്മി പറയണ്ടായി, ആ, ഈ അനു
ആ, ഇന്നലെ കണ്ടോ വേദലക്ഷ്മിയെ?
ആ, ഞങ്ങൾ
ആ കണ്ടു, ഞങ്ങൾ സംസാരിച്ചു,
എവിടെ വെച്ചിട്ട്?
കണ്ടു, ഇന്റർവ്യൂ കൊടുത്തു.
ഞങ്ങൾ അവിടെ
ആ ആളുടെ.
എനിക്ക് മെസ്സേജ് അയച്ചു തോന്നുന്നു.
സ്ഥലം വെച്ചിട്ട്. അപ്പം അപ്പം വേദലക്ഷ്മി പറഞ്ഞു, ഈ ഇരുപത് പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത അനുമോളാണ്, പക്ഷേ ഈ ഉണ്ടാക്കി കൊടുത്തിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് അനുമോളെ കുറ്റം പറ ഓക്കെ, ഈ ഫുഡ് അനുമോൾ ഉണ്ടാക്കി കൊടുത്ത ഫുഡ് കഴിച്ചതിന് ശേഷമാണ് അനുമോളെ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞു.
ഉം. ഇരുപത് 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 പേർക്കല്ലേ? ഇരുപത്തി അഞ്ച് പേർക്കും.
പക്ഷെ എന്നിട്ട് പോലും ഈ കുറ്റം പറഞ്ഞ ആൾക്കാർക്ക് പിന്നെയും അനുമോൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു.
വീട്ടിലെ അമ്മമാര് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് മക്കൾ കുറ്റം പറയില്ലേ, അങ്ങനെ കൂട്ടിയാൽ മതി.
ഉം.
പിന്നെ എന്തിനാ പോണേന് മുന്നേ പ- എന്താ കുക്കിംഗ് അറിയില്ല എന്നൊക്കെ പറഞ്ഞു?
അതെന്താണെന്നറിയാമോ, കുക്കിംഗ് അറിയില്ല എനിക്ക് ശരിക്കും. ആ സ് എന്താ എം ജി സാറിന്റെ ഇന്റർവ്യൂവില് ഞാൻ തള്ളിയതാ ശരിക്കും.
ആ ആ.
തള്ളിയത് പിന്നെ പണി.
മോശമല്ലേ ഒരു നമുക്ക് കുക്കിംഗ് അറിയില്ലെന്ന് പറഞ്ഞാൽ തള്ളിയതാ. ചേട്ടൻ നന്നായി പൊറോട്ട അടിക്കും.
ആ.
പുള്ളിക്കാരൻ്റെ കൂടെ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് എനിക്ക് അന്ന് എത്ര പ്രായം എനിക്ക്, അന്ന് വളരെ എത്ര വർഷങ്ങൾക്ക്
ഉം.
ചെറിയ പ്രായം.
ബുദ്ധി ഉറക്കാത്ത സമയമായിരുന്നല്ലേ?
മുമ്പുള്ള ഇന്റർവ്യൂ. ബുദ്ധി ഉറക്കാത്തന്നല്ല, അന്ന് പ്രായം കുറവാ, അപ്പൊ നമുക്ക് മെച്ചൂർഡ് അല്ലല്ലോ ആ സമയത്ത്.
ഏ ആ
അതന്നെ ബുദ്ധി ഉറക്കാത്ത.
ആ ടൈമിൽ തള്ളിയതാ, ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആ പ്രായത്തിന്റെ ഇതിൽ പറഞ്ഞു ഇതാ. അത് പണ്ടത്തെ സാധനങ്ങളാ. അതുപോലെ തന്നെ നമ്മുടെ ഇവൻ കാർത്തിക് സൂര്യ, അവന്റെ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ പോഡ്കാസ്റ്റിൽ.
ആ, അത് ഞാൻ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഇതൊക്കെ ശരി.
ഈ അനീഷേട്ടൻ ഇന്നലെ പറഞ്ഞേ, ഈ പെൺകുട്ടികൾക്ക് ഈ ലീവ് കൊടുക്കുന്നുള്ളൂ, മെറ്റേണിറ്റി
മെറ്റാനിറ്റി.
ഉം ഉം.
ലീവ്, അതൊക്കെ എന്തിനാന്നൊക്കെ ചോദിച്ചു പുള്ളി. ഒരു പുള്ളി സ്ത്രീവിരുദ്ധനാണോ ശരിക്കും?
എനിക്കറിയത്തില്ല, അത് പോയി അന്വേഷിക്ക്. മതി, എനിക്ക് പോകാൻ സമയമായി.
ശരി.
നിനക്കെല്ലാം അറിയണോ? ആരാന്ന്?
അല്ല, അവൻ ഓണ.
നീ പുതിയതാണോ?
അല്ല അല്ല, അവൻ അവൻ
അല്ല അല്ല, പുതിയതല്ല.
ആണെന്ന് തോന്നുന്നു.
അനീഷേട്ടന്റെ പി ആർ ഒ ആയിരുന്നു.
നീ അനീഷിന്റെ പേരാണല്ലേ?
ഏയ്.